വീഡിയോ എടുക്കുന്നു. ഇത് വല്ല യൂട്യൂബിനകത്ത് വന്നാൽ ഞാൻ മാന നഷ്ടത്തിനും മാനഹാനിക്കും ഇതെല്ലാത്തിനും കേസ് കൊടുക്കും, ഉറപ്പാ. ആ, മാനഹാനി.
പോണ്ടേ?
വീഡിയോ എടുത്തോട്ടാ, വീഡിയോ എടുത്തോ.
നാളെ നിങ്ങൾക്ക് താരങ്ങളാണ്.
ഹലോ, അങ്ങനെ Vaikathashtami കൂടാനായിട്ട് എൻ്റെ ആങ്ങളമാരും കുടുംബമൊക്കെ എത്തിയിരിക്കുകയാണ്. ഇത് അഷ്ടമിയുടെ അന്നെടുത്ത വീഡിയോ ആണ്. അഷ്ടമി കഴിഞ്ഞു ഇപ്പോൾ, എങ്കിലും ഇപ്പോഴാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. ഇത്രയും നാളില്ലാഞ്ഞ തിരക്കാണ് ഇത്തവണത്തെ അഷ്ടമിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് വണ്ടി എടുക്കാനൊന്നും യാതൊരു രക്ഷയുമില്ല. അങ്ങനെ നടന്നാണ് ഞങ്ങൾ വൈക്കത്തമ്പലത്തിലേക്ക് പോകുന്നത്. പോകുന്ന വഴിക്ക് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ സ്റ്റുഡിയോയിലൊക്കെ കയറി ചുമ്മാ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ സ്റ്റുഡിയോ ഉള്ളത്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വൈക്കത്തമ്പലത്തിൻ്റെ തൊട്ട് വാതിൽക്കൽ തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു ഐസ്ക്രീം കച്ചവടക്കാരനെ കണ്ടത്. അപ്പം നടന്ന വിഷമത്തിൽ എല്ലാവരും ഓരോ ഐസ്ക്രീം കഴിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. അമ്പലത്തിൻ്റെ നാല് ചുറ്റും ഇതുപോലുള്ള ധാരാളം കച്ചവടക്കാരെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വൈക്കത്തമ്പലത്തിലെ പരിപാവനമായ കിഴക്കേ ഗോപുരനടയാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചത്. നല്ല ക്യൂ ആയിരുന്നു അകത്ത് കയറാനായിട്ട്.
ആക്കി മാറ്റി അന്നദാന പ്രഭു അന്തർധാനം ചെയ്ത കഥ പാടുന്ന വലിയ ദേവൻ തമ്പുരാൻ. പിതൃപുത്ര ബന്ധത്തിന്റെ പവിത്രത വിളംബരം ചെയ്ത് ദുഃഖഘണ്ഠാരമായി വാത്സല്യം വിടചൊല്ലുന്ന രംഗം നിത്യവും സ്മരിച്ചുകൊണ്ട് നിലകൊള്ളുന്ന വടക്കേ ഗോപുരം. മത്സര ബുദ്ധിമൂത്ത് മഹേശ്വരനെ മറന്നു ചെയ്യുന്ന അരുതായ്മകളുടെ ഫലം കുലസംഹാരിയായ മൃത്യു മാത്രമാണെന്ന താക്കീതോടെ തനിയെ അടഞ്ഞ കഥ പാടുന്ന പടിഞ്ഞാറേ ഗോപുരവാതിൽ. അടച്ചുകൊട്ടണോ തുറന്നുകൊട്ടണോ എന്ന ഒറ്റ ചോദ്യം രണ്ടു താന്ത്രിക പാരമ്പര്യ വഴികളുടെ സംഗമസ്ഥാനമായി ക്ഷേത്രഭൂമിയെ മാറ്റിയ ഐതിഹ്യം പറയുന്ന സ്വർണ്ണധ്വജം. എഴുന്നള്ളിപ്പിന്റെ ചിട്ടവട്ടങ്ങളും മുറപ്രകാരവും മനഃപ്പാഠമായിരുന്ന വൈക്കത്തു തിരുനീലകണ്ഠൻ എന്ന ഗജശ്രേഷ്ഠന്റെ ഭക്ത്യാതിശയ ഗാഥ പാടുന്ന ആൽമരം കെട്ടു.
ഭക്തബ്രാഹ്മണന്റെ ബദ്ധപ്പാടുകളുടെ പരിഹാരം തീർത്ത നന്ദിവാഹനാർപ്പിതമായ വെട്ടികെട്ടിയ ദണ്ഡ് ഗണ്ഡിയം ചുഴലായി ഉയരുന്ന അത്താഴ ശിവേലിയുടെ മൂന്നാം പ്രദക്ഷിണം. എത്ര പറഞ്ഞാലും മതിവരാതെ ഈ ക്ഷേത്രപ്രകൃതി ശിവപ്രഭുവിന്റെ അവദാനങ്ങൾ പാടിക്കൊണ്ടേയിരിക്കും. എത്ര തൊഴുതാലും മതിവരാതെ ഈ മനം ശ്രീലകത്തെ ചുറ്റി പ്രദക്ഷിണം ചെയ്തുകൊണ്ടേയിരിക്കും. ഭക്തിയിലൊരുങ്ങി സ്ഫടികശുദ്ധമായ മനസ്സോടെ നമുക്കും ജപിക്കാം ആ ശൈവ പഞ്ചാക്ഷരി മന്ത്രം.
അങ്ങനെ ക്യൂ നിന്ന് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്.
നമഃ ശിവായ.
ഇവിടെയാണ് വൈക്കത്തപ്പൻ വ്യാഘ്രപാദ മുനിക്ക് ദർശനം കൊടുത്ത വ്യാഘ്രപാദത്തറ.
ഓം.
ക്യൂ നിന്ന് കയറുന്നതുകൊണ്ട് നമുക്കകത്തെ തിരക്ക് അത്ര അങ്ങ് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ അകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഇത് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇത്രയും തിരക്ക്. രാത്രി ശരിക്കും ഈ വിടപറച്ചിൽ സമയമായപ്പോഴേക്കും സൂചി കുത്താനിടയില്ലാത്ത രീതിയിൽ നല്ല തിരക്കായിരുന്നു. ഇത്രയും നാൾ ഇങ്ങനെ തിരക്ക് കണ്ടിട്ടില്ല. അതുപോലെ പതിവില്ലാത്തൊരു തിരക്കായിരുന്നു ഈ വർഷം ഉണ്ടായിരുന്നത്. ഈ തിരക്കിനിടയിൽ ശ്രീകോവിലിനടുത്ത് പോയി തൊഴാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ കൊടിമരച്ചോട്ടിൽ പോയി തൊഴുതു. അപ്പോൾ ഞങ്ങളുടെ ചെരുപ്പുകളെല്ലാം ബ്രദറിനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് തൊഴാൻ പോയത്.
ത്യാഗമയനായ ഒരാൾ ചെരുപ്പ് നോക്കി. ചെരുപ്പ് സൂക്ഷിക്കരുത്. അടുത്ത വില പൈസ കൊടുക്കണോ? അനുഗ്രഹിക്കണം.
പിന്നീട് സർപ്പത്താമാരുടെ അവിടെയും ഭരണിച്ചിക്കൽ ഭഗവതിയുടെയും തൊഴുതതിന് ശേഷം ഞങ്ങൾ നേരെ പുറത്തേക്ക് പോയി.
ഇവിടെ എന്തെങ്കിലും പരിപാടിയുണ്ടോ?
ഇവിടെ എപ്പോഴും പരിപാടിയല്ലേ? ആളുകളെല്ലാം വെളുപ്പിനത്തെ വിടപറയൽ ചടങ്ങ് കാണുവാനായിട്ട് ഇപ്പോഴേ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നമസ്കാരം. ഇവിടെ വരാൻ വൺ അവർ എടുത്തു. പിന്നെ ഈ തെക്കേ ഗോപുരം അകത്ത് വരാൻ ഒരു ട്വന്റി മിനിറ്റ്സ് ആയി. അതുകൊണ്ടാണ് ലേറ്റായത്, ക്ഷമിക്കുക. ഞങ്ങളിപ്പോൾ കച്ചേരി ആരംഭിക്കുകയാണ്. നമസ് ഓം ശംഭോ മഹാദേവ. നമസ്കാരം.
വാ, ഇങ്ങോട്ട് വാടാ.
അങ്ങനെ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നടന്ന് അതിനുശേഷമാണ് ഞങ്ങൾ പടിഞ്ഞാറ് നട വഴി പുറത്തേക്കിറങ്ങിയത്. സത്യം പറഞ്ഞാൽ വെളിയിലത്തെ തിരക്ക് കണ്ട് ഞെട്ടിപ്പോയി. കാരണം നമുക്ക് നടക്കാൻ സ്ഥലമില്ല. നമ്മളങ്ങ് നിന്ന് കൊടുത്ത ആളുകൾ ആളുകൾ തള്ളി തള്ളി നമ്മളെ അങ്ങ് കൊണ്ടുപോകണം, അത്രയ്ക്ക് തിരക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ തിരക്കിനകത്തോട്ട് നടന്ന് സൈഡിലുള്ള കടകളൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ സൈഡിലേക്ക് മാറി നടന്നപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഒരു കാഴ്ചകളെങ്കിലും നമുക്ക് കാണാൻ പറ്റിയത്. അന്യ അല്ലാതെ നട കൂടെ നടന്നാൽ ഒന്നും അറിയാൻ പറ്റില്ല, ഫുൾ തിരക്കാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളൊരു സർബത്ത് കടയിലെത്തി.
നിങ്ങൾക്ക് ഏതാ വേണ്ടേ? അതവിടെ. ഇത് ഇത് കുലുക്കി സർബത്ത്. ഒരെണ്ണം നമുക്ക് കുടിച്ചു നോക്കാം എല്ലാവർക്കും കൂടെ. ഇത് ഇഷ്ടപ്പെട്ട ഇതിപ്പോ ഗ്രീൻ ആപ്പിളാ പറഞ്ഞേക്കണേ.
അങ്ങനെ അവിടെ നിന്നൊരു കുലുക്കി സർബത്തും വാങ്ങി കഴിക്കാനും ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല സർബത്തായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ കഴിച്ച് നോക്കി ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ എല്ലാവരും ഓരോ ഫ്ലേവർ മാറി മാറി പരീക്ഷിച്ചു.
ആ വീട്ടിൽ
ഇതൊരു മേള നടക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീണ്ടും കച്ചേരിക്കവലയിട്ട് ഇറങ്ങി. അവിടെ നല്ല തിരക്കായിരുന്നു. അവിടെ നിന്ന് നേരെ ഞങ്ങൾക്ക് ബീച്ചിലേക്കാണ് പോകേണ്ടത്. തിരക്ക് കാരണം ഞങ്ങൾ പിന്നെ ഒരു ഇടവഴി കയറിയാണ് ബീച്ചിലെത്തിയത്. അപ്പോൾ അങ്ങോട്ട് പോണ വഴിക്ക് തന്നെ റോഡുകളൊക്കെ വൈകുന്നേരത്തെ വിളക്കെടുപ്പ് ചടങ്ങിന് വേണ്ടി റെഡിയാക്കി ഇട്ടിരിക്കുകയായിരുന്നു.
ഭൂതനാഥ ഗണേശ സേവിത ചാരു വിക്രമനേ, ഭാവഭേദമറിഞ്ഞു നിന്റെ നടയ്ക്കലെത്തിടി.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ബീച്ച് സൈഡിലെത്തി. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ അതിനേക്കാൾ വലിയ തിരക്ക്. ടിക്കറ്റ് എടുക്കാൻ തന്നെ ഭയങ്കര ക്യൂ ആയിരുന്നു. ഒരു വിധത്തിലാണ് ടിക്കറ്റൊക്കെ എടുക്കാൻ സാധിച്ചത്. അപ്പോഴേക്കും എല്ലാവരും നടന്ന് മടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തിരിച്ചു പോകാനും വണ്ടി കിട്ടത്തില്ല. നമ്മൾ തിരിച്ചും ഇത്രയും ദൂരം തന്നെ നടന്ന് വേണം വീട്ടിലെത്താനായിട്ട്. കാരണം റോഡെല്ലാം ബ്ലോക്കാണ്. എല്ലായിടവും വിളക്കൊക്കെ വെച്ച് വൈകുന്നേരത്തെ ചടങ്ങിന് വേണ്ടി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ട് ഓട്ടോ തന്നെ കിട്ടാൻ വലിയ പാടാണ്. അങ്ങനെ അഷ്ടമിയൊക്കെ കൂടി രാത്രി രണ്ട് മണിയായപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൽ വന്ന് കിടപ്പായി. ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയ സന്തോഷത്തിൽ ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കുഞ്ഞുണ്ണിയും ഒരു റൂമിലാണ് കിടന്നത്. രാത്രി വൈകി കിടന്നതിൻ്റെ ക്ഷീണത്തിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിക്കുകയായിരുന്നു. അപ്പവും പുട്ടൊക്കെയാണ് വാങ്ങിച്ചത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നാത്തൂൻ അവരുടെ കസിൻ്റെ വീട്ടിലെ ഒരു ഇരുപത്തെട്ട് കെട്ട് ചടങ്ങുണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാനായിട്ട് പോകാൻ റെഡിയാകുകയാണ്. മറ്റേ ആങ്ങളെയും കുടുംബവും തലേദിവസം അകത്ത് കയറി തൊഴാൻ സാധിക്കാത്തതുകൊണ്ട് പിന്നെ രാവിലെ പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്.
അങ്ങനെ ഇവർ ഫംഗ്ഷന് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അമ്പലത്തിൽ പോയ ആങ്ങളെയും കുടുംബവും തിരിച്ചെത്തി. അഷ്ടമിയൊക്കെ കഴിഞ്ഞെങ്കിലും ഇന്നും അവർ രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷമാണ് അകത്ത് കയറി തൊഴുതത്.
വഴിയിൽ തൊട്ട് ക്യൂ ആയിരുന്നു കുഞ്ഞെ.
ഉച്ചക്കത്തെ ഫുഡെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമായിരുന്നു. ചോറ് വെച്ച് കുറച്ച് ബിരിയാണി വെച്ചു, പിന്നെ മോര് കാച്ചിയത് ഉണ്ടായിരുന്നു, പരിപ്പ് കറിയുണ്ട്, കക്കാറച്ചി തോരനുണ്ട്, പിന്നെ ഇത് പിണ്ടിയും പയറും കൂടെ തോരൻ വെച്ചതാണ്, പിന്നെ ചിക്കൻ കറിയുണ്ട്, ബീഫുണ്ട്, പപ്പടമുണ്ട്, പിന്നെ അച്ചാറുകൾ പലവിധമുണ്ട്. കാരണം മോൻ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിടുന്നതുകൊണ്ട് അവൻ നോയമ്പിലാണ്. പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ നോൺ വെജ് മതിയായിരുന്നല്ലോ, അതുകൊണ്ട് ആണ് രണ്ട് കൂട്ടർക്കുമുള്ള കറികൾ കരുതിയത്. അതുകൊണ്ട് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴും വെജുകാരെല്ലാം ഒന്നിച്ചിരുന്നു, നോൺ വെജുകാരെല്ലാം വേറെയാണ് കഴിച്ചത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എല്ലാവർക്കും ഓരോ പാത്രം ഐസ്ക്രീമും കൂടെ കഴിക്കാനായിട്ട് കൊടുത്തു. നെറ്റ്ഫ്ലിക്സിൽ ഒരു സിനിമയും വെച്ചാണ് എല്ലാവരും കൂടെ ഉച്ച കഴിഞ്ഞ സമയം ചിലവഴിച്ചത്. മോള മോളമ്മ മത്സ്യകന്യകയായിട്ടിരുന്നാ കഴിക്കുന്നത്. മോളമ്മേ
ഈ പെണ്ണിനെ അതെ, ഐസ്ക്രീം നൂറ് രൂപയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ അമ്പതിനായിരം കിട്ടും. ഈ പെണ്ണ് അതും കാശാകും.
മൗസ് കീബോർഡ്லாம் புதுசு.
കാശാക്കുന്ന ലക്ഷണമാ. ഞാനിവിടെ ഫോൺ ചെയ്ത് മലന്ന് കിടന്ന് ഫോൺ ചെയ്ത പെണ്ണ് ആണ്ടെ വീഡിയോ എടുക്കുന്നു. ഇത് വല്ല യൂട്യൂബിനകത്ത് വന്നാൽ ഞാൻ മാന നഷ്ടത്തിനും മാനഹാനിക്കും ഇതെല്ലാത്തിനും കേസ് കൊടുക്കും, ഉറപ്പാ. ആ മാനഹാനിയുടെ ഏ
അതിനിടയ്ക്ക് നമുക്ക് പാർലറിൽ ചെറിയ വർക്കൊക്കെ വരുന്നുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാൻ പോയി.
എന്റെ കൊട്ടെ വെള്ളത്തിൽ വീഡിയോയും കൊടുക്കുന്നു. നിങ്ങൾക്കുണ്ട് അടുത്തത് നിങ്ങൾക്കാ.
അങ്ങനെ നല്ല സന്തോഷകരമായ കുറേ നിമിഷങ്ങൾ പങ്കുവച്ചതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴേക്കും അവർ തിരിച്ചു പോവുകയാണ്.
ഒന്ന് ചാർജർ എടുക്കാം.
കടിച്ചിട്ട് പോടാടി.
ഞാൻ മുറിക്കില്ല, കടിക്കാൻ വന്നേ ഉള്ളൂ.
എന്ത് രണ്ടും
കടിച്ചിട്ട് പോയേക്കണ്.
ഓർമ്മകളുണ്ട്.
ഒട്ടും കടിച്ചില്ല. അവിടെ കൈ തന്നെ പല്ലിന്റെ ഷേപ്പ് പുല്ല് തന്നെ.
സൈക്കോ ഫാമിലി.
ഞാൻ മുറിക്കില്ല. ഇതെന്നാ പിന്നെ കഴിക്കാം.
അപ്പൊ മുറി മുറുക്കിയിരുന്നെങ്കി എന്തായേനെ?
പിന്നെ ടാറ്റ. ഇടയ്ക്ക് ഇറങ്ങി അങ്ങോട്ട് കേട്ടോ. നിങ്ങളവിടെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്
നിങ്ങൾ.
അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുണ്ണി അടുത്ത ഡ്യൂട്ടിക്ക് കയറിയിരിക്കുകയാണ്. ഇവർ രാത്രിയിലേ പോകത്തുള്ളൂ. അത്രയും നേരം അവരപ്പുറത്തെ അപ്പൂസ് വിമാനിയായിട്ട് നല്ല കളിയായിരുന്നു.
പയ്യേ.
എങ്ങോട്ടാ?
ഞാൻ
അപ്പൂശേ.
അങ്ങനെ രാത്രിയായപ്പോൾ അവർ തിരിച്ചു പോവുകയാണ്.
ഞങ്ങൾക്ക് ഒരു ചെരുപ്പുള്ളൂ, ആണുങ്ങൾക്ക് എന്തെങ്കിലും.
എന്തിനാണ് ഇത്രയും ചെരുപ്പ്?
എത്ര ചെരുപ്പ് കൊണ്ടാ വില്ലേജ് മതി വന്നേക്കണേ? എന്റെ ബ- ഉള്ള മൂന്ന്
ഇതുകൊണ്ട് കൈ മൊത്തം ചെരുപ്പ് അവൾക്ക്.
എന്റെ ചെരുപ്പ്
എന്നിട്ട് അവള് പറയണ അവൾക്ക് അവിടെ ഇടാൻ ചെരുപ്പില്ല, പുതിയ ചെരുപ്പ് മേടിച്ച് വെക്കണം. ലോകത്തുള്ള ചെരുപ്പ് മൊത്തം ഇവിടെ കൊണ്ടിട്ടേക്ക്. ഏ അവളുടെ കയ്യിലേക്ക് നോക്കടി എത്ര ചെരുപ്പുണ്ടെന്ന്. ആരുടെ ഒരു മുടി പോലും ഞങ്ങൾ കേട്ടാറില്ല. പക്ഷെ ഞങ്ങൾ
ഇതല്ലേ പോണേ, തനിക്ക് വണ്ടി മാറിപ്പോയോടോ? തന്റെ വണ്ടി. അയ്യോ, ഇത് ലോക്കി. എന്നാ ചുമ്മാ കയറി.
അത് പപ്പയുടെ ഷൂ ഒക്കെ എടുത്തായിരുന്നോ?
എന്തോ? ആ കാണിക്കണുണ്ട്. ആ കാണിക്കും കാണിക്കും. ദേ, അവര് പോയി, വാ നമുക്ക് പോവാ. തെറ്റാ. കുഞ്ഞിനെ അടുത്ത ആഴ്ച വരുവോ?
കുഞ്ഞുണ്ണി
താൻ പോണില്ല. എടാ ചേച്ചി വരുന്നില്ലെന്ന് എന്ത് ചെയ്യണടാ?
അവിടെ ഇരിക്കട്ടെ. നിങ്ങടാ
അവിടെ ഇരിക്കട്ടെ.
ആ കാലിക്കോട് എടുത്തോ?
കോളിക്കേട് കാണിക്കോളം.
കോഴിക്കോട് എടുത്തോ?
മരുന്ന് മരുന്ന്.
യേശു ക്രിസ്തു
യൂട്യൂബിലെല്ലാം
മീനു നീ അങ്ങനെ പറഞ്ഞിട്ട് മീനു സങ്കടം വന്നു നോക്കി.
മീനു ദേ കരയണ, ദേ കരയണ മീനു.
സങ്കടം വരട്ടെ.
കരയണ ആ കരഞ്ഞോട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും പക മാറും. എന്റെ കൊച്ചിന്റെ ഗോലി എടുത്ത് മാറ്റി അല്ലേ? ആ ഓച്ചു, അത് അവിടെ മാത്രം കേട്ടോ, ഇങ്ങോട്ടൊന്നും ഇല്ലേ. ഇങ്ങനെ മീനുനോട്ട്
മീനു പോയി. ആ മോശമാണ്, അങ്ങനെ കാണിക്കില്ല. മീനു ചേച്ചിയല്ലേ നമ്മുടെ ചേച്ചി?
അമ്മയുടെ കുഞ്ഞാവേണെങ്കിൽ അപ്പൊ അമ്മയുടെ
മീനു ചേച്ചിയാണ് നമ്മുടെ ചേച്ചി.
ടാറ്റ, സൂക്ഷിച്ചു പോണേ.
ഏയ്, ഏയ്. എന്നിട്ട്
ഈ കൊച്ചാണ് അലമ്പലാന്ന് പറഞ്ഞ ഇത്ര ഡീസന്റ് കൊച്ച്.
ദേ കുഞ്ഞാപ്പി വാ, കാറ്റോട്.
ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ സ്റ്റെപ്പ്, ഇതാണ് ടാറ്റ കൊടുക്കുന്ന സ്റ്റെപ്പാ.
സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇട്ടോട് പോക്കോ.
ആ ആ സ്റ്റെപ്പ് ഇട്ട്.
ആ സ്റ്റെപ്പ് ഇട്ട് പോ. ആ
ആ, ഇപ്പൊ എല്ലാം
ആ.
വണ്ടിയായി.
ആ പപ്പേ, നാളെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അല്ലെങ്കിൽ.
വണ്ടി ഓടിക്കണം പെടാ, സ്റ്റിയറിംഗ് രാത്രി തന്നെ പഠിക്കും.
എനിക്കുണ്ടല്ലോ അവധിയായിരിക്കും, പത്ത് ദിവസം അവധിയാണ് ആ സമയം.
ജീവനി ഗോപി കണ്ടത്.
ആ ആ ആ.